ചരിത്ര പ്രാധാന്യ പുണ്യപുരാതന ക്ഷേത്രമായ പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം വക വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ കർക്കിടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചരിത്ര പുണ്യപുരാതന ക്ഷേത്രമായ വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടക വാവുബലിതർപ്പണം ഓഗസ്റ്റ് 3-ന് രാവിലെ 3 മണി മുതൽ ആരംഭിക്കും. കർക്കിടക വാവുദിനത്തിൽ പിതൃക്കൾക്ക് ബലി അർപ്പിക്കുന്നതിലൂടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുമെന്ന വിശ്വാസത്താൽ ചരിത്രാതീത കാലം മുതൽ വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തിവരുന്നു. പെരിയാർ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വർഷാവർഷങ്ങളിൽ ബലിതർപ്പണത്തിനായി വൻ ജനാവലിയാണ് എത്തിച്ചേരുന്നത്. രാവിലെ ക്ഷേത്രത്തിൽ പിതൃനമസ്കാരം, ഹോമം തുടങ്ങിയ പൂജകൾക്ക് ശേഷം പെരിയാർ നദിക്കരയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഭക്തർ പിതൃകർമ്മങ്ങൾ നടത്തിയ ശേഷം ബലിതർപ്പണം പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്യും. പെരിയാർ നദിയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ അഗ്നിരക്ഷാസേന, പോലീസ് എന്നിവയുടെ സംരക്ഷണവും ഉണ്ടാവും. ബലിതർപ്പണത്തിനായുള്ള സുരക്ഷാ ഒരുക്കങ്ങൾ പോലീസ്, അഗ്നിരക്ഷാസേന, ആരോഗ്യ വിഭാഗം എന്നിവർ വിലയിരുത്തി. കർക്കിടക വാവുദിനത്തിൽ പിതൃബലി തർപ്പണത്തിനായി എല്ലാ ഭക്തജന സാന്നിധ്യവും ക്ഷേത്രത്തിൽ ഉണ്ടാവണമെന്നും ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store, capsule pharma, Cheruvally building, Idukki കവല. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.